വർഷകാലമായി നമ്മുടെ മനസ്സിഞ്ഞ നമ്മുടെ സ്വന്തം ബെഡിംഗ് സെന്റർ ലൈബ ലൈബിങ് സെന്റർ വില വളരെ കുറവാണ് ൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചിൽസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല ഇവിടെ റാംബോ ഡോറ ഡോറ സ്കൈ ജമ്പർ ജെറ്റ് ട്രെയിൻ ബോട്ട് പൂൾ സ്വിമ്മിംഗ് പൂൾ വീൽ ഹെലികോപ്റ്റർ ക്രോസ് ചെയ് കൊളംബസ് ചിൽഡ്രൻസ് ബലൂൺ ഡി സിനിമ ഹൊറർ പ്ലാനറ്റ് ചിൽഡ്രൻസ് പ്ലേ ഏരിയ ചിൽഡ്രൻസ് കാർ ലണ്ടൻ ബസ് തുടങ്ങി റൈഡുകളുമായി ഫൺ ഫൺ സിറ്റി സിറ്റി പാർക്ക് പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ പഞ്ചായത്തിലെ വാണിയമ്പലത്ത് മേൽപ്പാലമില്ലാത്തതിനാൽ പ്രാഥമിക ചികിത്സയ്ക്ക് രോഗികളെ കൊണ്ടുപോകുന്ന ആംബുലൻസിനടക്കം പോകാൻ കഴിയാതെ മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ വാണിയമ്പലത്ത് റെയിൽവേ മേൽപ്പാലം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനു വേണ്ടി വാണിയമ്പലം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലത്ത് റെയിൽവേ ഗേറ്റിന് സമീപം പന്തം കൊളുത്തി പ്രതിഷേധിച്ചു பாதிதையுள்ள அதிகாரிகளude பாதிதையுள்ள அதிகாரிகளude பாதிதையுள்ள அதிகாரிகளude जयपुर <laughs> महिरबानी

സമരം തുടരും വരെയും സമരം തുടരും പോർത്തോളോ സമരം തുടരും പോർത്തോളോ സമരം തുടരും പോർത്തോളോ സമരം തുടരും മുന്നറക്കു അധികാരികളെ കണ്ടുറക്കു അധികാരികളെ കണ്ടുറക്കു അധികാരികളെ കണ്ടുറക്കു അധികാരികളെ നിർവദി നിർവദി മനുഷ്യമക്കൾ നിർവദി നിർവദി മനുഷ്യമക്കൾ നിർവദി നിർവദി മനുഷ്യജീവൻ നിർവദി നിർവദി മനുഷ്യജീവൻ आओ रे रेलवे एजेंट बने जो कोई रेलवे एजेंट बने जो कोई रेलवे एजेंट बने आगे कोई रेलवे एजेंट बने आगे कोई रेलवे एजेंट बने जय जी आइकम जिंदाबाद जय जी आइकम जिंदाबाद जय जी आइकम जिंदाबाद जय जी आइकम जिंदाबाद जय सेवा राम जिंदाबाद जय सेवा राम जिंदाबाद जय ി പതിനേഴ് തവണയാണ് ഓരോ തവണ നേരിട്ടെടുക്കുന്നത് വലിയ രീതിയിലുള്ള ഗതാഗതത്തെ കുറിച്ചാണ് വാണിയമ്പലത്തെ മാത്രവുമല്ല ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ആശുപത്രിയായ മഞ്ചേരിയിലേക്കും വെടുങ്ങൽ പണ്ടിലേക്കും കോഴിക്കോടിലേക്കും തന്നെയാണ് കേവലം വണ്ടിയൂരിലേക്ക് പോലും ഒരു രോഗിയുമായി വരുന്ന ആംബുലൻസ് പലപ്പോഴും വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റിൽ തുടങ്ങി ഒരുപാട് ജീവനുകൾ ഒളിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നിലക്കുകയാണ് അപ്പോൾ ഇന്നലെ വാണിയമ്പലത്തെ ഒരു തുടർത്തി അദ്ദേഹത്തിന് നെഞ്ചുവേദന ഉണ്ടായി പ്രാഥമികമായ ചികിത്സ പോലും കൊടുക്കാൻ കഴിയാതെ റെയിൽവേ ഗേറ്റിൽ കുടുങ്ങി അദ്ദേഹം മരണപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ ചില വാർത്തകളിലൊക്കെ കണ്ടതാണ് അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി വാണിയമ്പലത്ത് മേൽപ്പാലം നമുക്കറിയാം അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചു അലൈൻമെൻറ്റ് തീരുമാനിച്ചു അതുപോലെ തന്നെ അതിൻ്റെ മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് കൃഷ്ണ അപ്പോൾ അതിനാവശ്യമായ ഫണ്ട് പകയിരുത്തി അതിൻ്റെ സ്ഥലമെടുപ്പിന് ആവശ്യമായ ഫണ്ട് പകയിരുത്തിക്കൊണ്ട് അത് വളരെ അടിയന്തരമായി പണി തുടങ്ങി പെട്ടെന്ന് പണി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാണിയബുലത്ത് ജനകീയ സമിതിയുടെ ആധിപത്യത്തിൽ എല്ലാവരും പങ്കെടുക്കാനുള്ള ഒരു ശക്തമായ പ്രതിഷേധ സമരമാണ് ഇവിടെ നടന്നിട്ടുള്ളത് ഈ സമരം ഒരു സൂചന മാത്രമാണ് വളരെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട തുടർ സമര ഇത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടമായ ഒരു പരിശ്രമവും വാണിയമ്പലത്ത് നിവാസികളുടെ ഭാഗത്തുണ്ടാവും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ സമരങ്ങളിലും എല്ലാ പിന്നെ പ്രവർത്തനങ്ങളിലും എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് വളരെ വിരീതമായത് നടപ്പിക്കുകയാണ് പഴക്കമുള്ള വാണിയമ്പല റെയിൽവേ കേസിൽ മാത്രം മേൽപ്പാലം ഇതുവരെ അനുവദിക്കപ്പെട്ടിട്ടില്ല തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം തന്നെ മേൽപ്പാലങ്ങളുടെ പണി പുരോഗമിച്ചു അതുകൊണ്ടുതന്നെ ഈ വാണിയമ്പലത്തെ പരിസര പ്രദേശങ്ങളുടെയും ആളുകളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസുകൾ വരെ ഈ ബ്ലോക്കിൽ കിഴിഞ്ഞു ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണെന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇതിനുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി അധികാരികൾ കണ്ടു തുറക്കണമെന്നാണ് വാണിയമ്പലത്തെ ജനങ്ങൾക്കൊന്നടക്കം ആവശ്യപ്പെടാനുള്ളത് റെയിൽവേ മേൽപ്പാലം വരുന്നതിൻ്റെ മുന്നേ ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്തുകൊണ്ട് പിന്നെ ഡിവൈഡറുകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ ബ്ലോക്ക് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം പക്ഷേ ഈ മരണം തടയണമെന്നുണ്ടെങ്കിൽ അനിവാര്യമാണ് നമുക്ക് മേൽപ്പാലം അത് അനുവദിക്കുന്നതുവരെയും ഈ ഈ വാണിയമ്പലത്തെ മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ആളുകളും പങ്കെടുത്തു ജനപ്രതിനിധികളായ എം ദസാബുദ്ദീൻ റസാബ് ഷൈജൽ എടപ്പറ്റ സി സ്വാമിദാസൻ അൽതാഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വാണിയമ്പലം वन सिटी पार्क मणलीमल बस स्टैंड वन